അതൊക്കെ നമുക്ക് പിന്നെ പറക്കാം. ദേ, ജോസിനുണ്ട് നല്ലൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്.
ഇത്ര പെട്ടെന്ന് വേണോ?
വേണം. ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം.
എന്നാടാ?
വാ, കാണിച്ചു തരാം.
ആഹാ.
ആ.
दिलकश आंखें निखरा।
ആരാത്?
ആരാണത്?
ആരാത്?
നിന്റെ അമ്മയുടെ നായര് പറയടാ.
शीशे जैसा ये बदन।
ആ, ഇതാണ് ആനമയക്കി. അല്ല, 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 എന്റെ മോള് പറക്കില്ലേന്ന് പറഞ്ഞാൽ ഈ കോളനിയിലെ എല്ലാ ചെത്ത് പിള്ളേർക്കും അറിയാം.
ആണല്ലേ? എല്ലാവർക്കും എന്നെ മതി.
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞേ?
ഭഗവാനേ.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
कानों में एक दिल की बात।